പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസന മാതാവേ, എൻ്റെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അഭിവൃദ്ധി കൈവരിക്കുന്നതിനുള്ള അമ്മയുടെ മധ്യസ്ഥതയിൽ ഞാൻ അങ്ങേയറ്റം വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ കരുണയും സംരക്ഷണവും എന്നും ഞങ്ങളിൽ ഉണ്ടായിരിക്കണമേ. അമ്മയുടെ അനുഗ്രഹങ്ങൾ എന്നിലും എൻ്റെ ഭവനത്തിലും ചൊരിയുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രയാസ അവസ്ഥകളിൽ അമ്മയുടെ പിന്തുണ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളുടെ എല്ലാ ഭൗതിക മേഖലകളിലും അമ്മയുടെ ശക്തമായ സാന്നിധ്യം ഉണ്ടായിരിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, പരിശുദ്ധിയുടെയും നിരുപാധികമായ സ്നേഹത്തിൻ്റെയും ഉത്തമ ഉദാഹരണമാണല്ലോ അവിടുന്ന്. ഞങ്ങളുടെ എല്ലാ മേഖലകളിലും അഭിവൃദ്ധി കണ്ടെത്തുന്നതിനുള്ള കൃപാവരം ഞങ്ങൾക്ക് തന്നുമാറാകണമേ. ഞങ്ങളുടെ കഠിന അധ്വാനത്തിൻ്റെയും അർപ്പണത്തിൻ്റെയും നേട്ടം അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.